ശങ്കു.
എന്തോ?
ഇങ്ങനെ ആരെയും വിളിക്കാറുണ്ടോ?
ചിലപ്പോ അമ്മൂമ്മ അങ്ങനെ വിളിക്കാറുണ്ട്.
ആണോ? ഓക്കെ, അപ്പോൾ ഞാൻ ഇനി മുതൽ ശങ്കു എന്ന് വിളിക്കാം.
ഓക്കെ.
അപ്പൊ
എത്ര പേരാ ശങ്കര?
ശംഖുപുത്ര.
അതെ.
ഇത് പറയണ്ട, എന്റെ ചേട്ടന് ഇനി ഇതിനേക്കാളും കൂടുതൽ പേരുകൾ വെച്ചിട്ടുണ്ട്.
ചേട്ടനോ?
ഓഹോ,
ചേട്ടൻ
എന്തൊക്കെയാടാ?
ചേട്ടൻ എന്തൊക്കെ പേരിലാ വിളിക്കാറ്?
ചേട്ടനെ നമ്മൾ ഒരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഒരു രണ്ട് പേര് പോരട്ടെ. എങ്ങനെയാണ്?
അതെ അതെ.
ആ
ആ.
അത് കങ്കാലെന്നാ വിളിക്കുന്നത്.
കങ്കാലോ?
കങ്കല അല്ലല്ല,
കങ്കാരു
എന്ന് വെച്ചാ എന്നാ?
കങ്കാരുമല്ല, കങ്കൽ. അത്
അത് ചേട്ടൻ എന്റെ പേര് ട്രാൻസ്ലേറ്റ് ചെയ്ത് വിളിക്കുന്നതാ.
ആണല്ലേ?
ഓ, കങ്കൽ.
കങ്കലോ എന്ന്
ശങ്കറിനെ കങ്കാലെന്ന്.
അപ്പൊ ചേട്ടനും ഇതേപോലെ തന്നെ, മനസ്സിലായ? വളരെ.
മനസ്സിലായില്ലേ?
വളരെ.
ചേട്ടനൊന്ന് പരിചയപ്പെടണമല്ലോ.
അല്ല, ഇവ ഇവരുടെ ഇവരുടെ വീട്ടില്
രണ്ടുപേർക്കും ഒരേ ഐക്യു.
ആ
അതെ.
ഇവരുടെ വീട്ടിൽ ഞാനിപ്പോ ആലോചിച്ച് നോക്കുക.
ആ
എടാ ശിവശങ്കര, ഞാൻ നിന്നെ ഒരു ഇരട്ടപ്പേര് വിളിക്കാൻ പോവാ. അപ്പൊ ഇവൻ ശരി ചേട്ടാ വിളിച്ചോളൂ.
അപ്പൊ ഇവൻ ശരി ഏട്ടാ.
ഉടനെ അവൻ കങ്കാൽ നല്ല പേര്.
ഓ,
ഇത് ഇത്
അങ്ങനെയാണോ?
ചേട്ടാ ചേട്ടാ
അങ്ങനെയാണോടാ?
അപ്പൊ ചിരി ചിരിക്കാതെ വരുമ്പോഴേ ചിരി ചിരിക്കാതെ വരുമ്പോ ചിരിക്കൂ.
അങ്ങനെയാണോ? അതെ,
ഒന്ന് ചിരിക്കൂ.
ചേട്ടാ, ഇതെന്താ ചേട്ടാ ഇങ്ങനെ ഒരു പേര്? അത് നിന്റെ പേര് ഞാൻ ട്രാൻസ്ലേറ്റ്
ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്.
ട്രാൻസ്ലേറ്റ് ചെയ്തതാണാ?
ചെയ്തതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചിരിക്കാം.
അച്ചടി ഭാഷയിലാണല്ല.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ചിരിക്കാം. One two three. നാലെണ്ണം നാലെണ്ണം കൂടിപ്പോയി.
അതെ അതെ, ശങ്കുവും ചിരിച്ചു. അപ്പൊ
പ്രേക്ഷകര് നമ്മുടെ മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മുടെ ഓഡിയൻസ് ചോയ്സ്.
അപ്പോ Audience choice. അപ്പൊ ഓഡിയൻസ് ചോയ്സിലാണ് നമ്മൾ ഇനി ഒരു കുട്ടിത്താരത്തിനെ ഇവിടെ പാട്ട് പാടാനായിട്ട് ക്ഷണിക്കുന്നത്. Let's welcome Vaidehi on stage. കഴിഞ്ഞ എപ്പിസോഡിൽ മാളികപ്പുറൊക്കെ വന്ന് ഞങ്ങളൊക്കെ ഞെട്ടിച്ചല്ലേ സാർ?
അയ്യോ.
മക്കളെ, ഇപ്പോഴും ആ പാട്ടെന്റെ ചെവിയിലിരിക്കുക.
അതാണ്.
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി.
അയ്യോ.
ഞാൻ വന്നപ്പോ മുതല് ശ്രീകുട്ടനങ്ങൾ അതാ പറഞ്ഞോണ്ടിരിക്കണേ.
ആ.
ആ
ഉം.
ഉം അസാധ്യമായിട്ട് പാടിയെന്ന്.
പാട്ട്. അവളൊരു വലിയ പാട്ടുകാരിയാവും. കാരണം വേറൊന്നുമല്ല, അവൾ ഇത്ര ചെറു പ്രായത്തിലെ പെർഫെക്ഷനാണ് അവിടെ കൈ മുതൽ.
ആഹാ.
Very good.
ഏത് പാട്ടാ മോള് പാടുന്നേ?
വാ വാ താമരപ്പെണ്ണെ എം ജി അങ്കിള് പാടിയ പാട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.